നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ കൊടിയെ ചൊല്ലി കയ്യാങ്കളി. M S F K S U പ്രവർത്തകർ തമ്മിലാണ് വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഏറ്റുമുട്ടിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി വയനാട് പാർലമെന്റ് മണ്ഡലം U D S F committee വണ്ടൂരിൽ സംഘടിപ്പിച്ച കോൺക്ലേവിനിടെയാണ് കയ്യാങ്കളി. പരിപാടിക്ക് ശേഷം നടന്ന സംഗീത നിശയിൽ ഒരു വിഭാഗം കൊടി വീശിയതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്. തുടർന്ന് മുതിർന്ന നേതാക്കളെത്തി നിയന്ത്രിക്കുകയായിരുന്നു. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ നടന്ന കയ്യാങ്കളി വരും മണിക്കൂറുകളിൽ ഇടത് ബി ജെ പി നേതൃത്വം പ്രചരണ ആയുധമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. News bureau, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.